നമ്മളിത് ആലപ്പുഴയിലാണ് കേട്ടോ വന്നിരിക്കുന്നത്. പിന്നെ എന്നെ സംബന്ധിച്ച് എൻ്റെ എക്സ്പീരിയൻസിൽ നിന്നുള്ള കാര്യങ്ങളാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാറുള്ളത്. ഒരിക്കലും ഒരു രീതിയിലും കള്ളത്തരം പറഞ്ഞിട്ടോ അല്ലാതെ തന്നെ വെറുതെ കൺവിൻസ് ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ടോ ആവശ്യമില്ലാത്ത ഒരു കാര്യം എക്സാജറേറ്റ് ചെയ്ത് നമ്മൾ പറഞ്ഞിട്ടുമില്ല ഇതുവരെ ഒരു വീഡിയോയിലും. അതുകൊണ്ട് തന്നെയാണ് എനിക്കുള്ള അക്സെപ്റ്റൻസും ഇതുപോലെ തന്നെ നിലനിൽക്കുന്നത്. അതുകൊണ്ട് കുറേ കാലങ്ങളായിട്ട് പല പല ഹെയർ ഓയിലുകളൊക്കെ ഉപയോഗിച്ച് മോശമായിട്ടുള്ള റിസൾട്ട് കിട്ടിയിട്ടുള്ളവരും അതുപോലെ തന്നെ ഹെയർ ഓയിൽസൊക്കെ വെറുതെയാണ് എന്ന് പറയുന്നവരുമൊക്കെ കണ്ടിരിക്കേണ്ട ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. കാരണം എന്താണെന്ന് വെച്ചാൽ എല്ലാവരും ഭയപ്പെടുന്ന, പ്രത്യേകിച്ച് നല്ല മുടിയുള്ളവരും ഇനി മുടി ഓൾറെഡി പോയിരിക്കുകയാണ്, ഇനി കുറച്ചും കൂടെ പോകാനുള്ളൂ, അതും കൂടെ ഇനി പോകുമെന്ന് ഭയന്നിട്ടുമൊക്കെ പല ആൾക്കാരും പല പ്രോഡക്ട്സും ഉപയോഗിക്കാൻ ഭയപ്പെടാറുണ്ട്. അത് വളരെ സ്വാഭാവികമാണ്, കാരണം നമുക്കുള്ളതും കൂടെ പോകുമോ എന്നൊരു പേടിയുള്ളതുകൊണ്ട്. പക്ഷേ ഇവിടെ ഞാൻ വന്ന് വെറുതെ ഒന്നുമല്ല, ഒരു മാസത്തെ ശേഷമാണ്, അതായത് യൂസ് ചെയ്ത് ഒരു മാസത്തിന് ശേഷമാണ് ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് പോലും കേട്ടോ. അപ്പോൾ ഇവിടെ ഇങ്ങനെ എണ്ണ തിളച്ച് മറിയുന്നുണ്ട്, നല്ല ചൂടാണ് ഇതിനകത്ത് നിൽക്കാനായിട്ട്. കിൻഡിൽ കണക്കിന് ഒരുപാട് ഓയിലാണ് ഇവിടെ പാകമായിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ, കുക്കായിക്കൊണ്ടിരിക്കുന്നതെന്നാണ് പറയാൻ വന്നത്. അപ്പോൾ ഇഷ്ടം പോലെ ക്വാണ്ടിറ്റിയാണ് ഇവിടെ ദിവസേന ഇങ്ങനെ പ്രൊഡക്ഷൻ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ നിലവിലുള്ളത് എന്താണെന്ന് വെച്ചാൽ ഇതിനകത്ത് ഒരുപാട് പച്ചമരുന്നുകളും കൂട്ടുകളൊക്കെ ചേർത്ത് പരമ്പരാഗതമായിട്ടുള്ള രീതിയിലുള്ള എണ്ണ കാച്ചലാണ് കേട്ടോ നടക്കുന്നത്. അപ്പോൾ ഇത് ഇന്നോ ഇന്നലെയോ ഒന്നും തുടങ്ങിയതല്ല, വർഷങ്ങൾക്ക് മുന്നേ മുതുമുത്തച്ഛന്മാരുടെ കാലം തൊട്ട് ഇവരുടെ ഫാമിലിയിൽ ഈ ഒരു എണ്ണ കാച്ചലുള്ളതാണ്. അപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന എണ്ണ കാച്ചൽ പരിപാടി മുഴുവനും കണ്ടു നിൽക്കാനുള്ള ഒരു ഫീൽ എനിക്കില്ല. കാരണം എന്താ വെച്ചാൽ നല്ല ചൂടെടുക്കുന്നുണ്ട്. ഞാനതുകൊണ്ട് ഇതാ പുറത്തേക്ക് ഇറങ്ങുവാണ്. ഇവിടെ ചേച്ചിനെ കൊണ്ട് ജസ്റ്റ് ഒന്ന് ഇളക്കിച്ചെന്നേ ഉള്ളൂ കേട്ടോ. ഹെൽപ്പ് ചെയ്യാനായിട്ട് ചേട്ടന്മാരൊക്കെ ഉണ്ട്. പിന്നെ ആളാണല്ലോ ഇതിൻ്റെ ഓണർ. അപ്പം ചെറുതായിട്ടൊന്ന് ഇളക്കിച്ചൊക്കെ ഒരു വീഡിയോ എടുത്തേക്കാന്ന് വിചാരിച്ചിട്ട് മാത്രം ചെയ്തതാണ്. അങ്ങനെ ദേ ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി ബാക്കിയുള്ള പരിസരങ്ങളൊക്കെ ഒന്ന് കാണാം എന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ മരിയ നാച്ചുറൽസിൻ്റെ ഓഫീസ് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും ഇവിടെ എല്ലാ രീതിയിലുമുള്ള എല്ലാ സജ്ജീകരണങ്ങളും ഉള്ള ഒരു വലിയ ഫാക്ടറി പോലെ തന്നെയുള്ളൊരു സ്ഥലമാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഈ ഓയിൽ സൂക്ഷിക്കുന്ന വലിയ ടാങ്കാണ് ഈ കാണുന്നത്. ഇതുപോലെ പല ടാങ്കുകളുണ്ട്. ഇതിലൊരെണ്ണം ഇപ്പോൾ ഏകദേശം കാലിയാവാറായിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ പുതിയ പ്രൊഡക്ഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതെല്ലാം പ്രോസസ്സിങ് കഴിഞ്ഞ് അവസാനം എത്തിച്ചേരുന്ന ഈ ടാങ്കിലോട്ടാണ്. ഇതിൽ നിന്ന് ഈ പൈപ്പ് വഴി ആ കുഞ്ഞു കുഞ്ഞു കുപ്പികളിലേക്ക് ഇങ്ങനെ നിറയ്ക്കപ്പെടും. എന്നിട്ട് ഈ കുപ്പികൾ ബ്രാൻഡഡ് ആയിട്ടുള്ള അവരുടെ സ്റ്റിക്കറൊക്കെ ഒട്ടിച്ചിട്ടാണ് വിപണിയിലേക്ക് ആളുകളിലേക്കൊക്കെ എത്തിച്ചേരുന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇത് കണ്ടപ്പോൾ ഓരോന്നോരോന്നായിട്ട് ഇതിൻ്റെ തുടക്കം മുതൽ, അതായത് പിന്നെ പച്ചമരുന്നുകൾ ശേഖരിക്കുന്നതും അതൊരുക്കുന്നതും അത് ചതയ്ക്കുന്നതും പിഴിയുന്നതൊന്നും നമുക്ക് കാണാൻ പറ്റിയില്ലെങ്കിലും ബാക്കിയുള്ള പ്രോസസ്സൊക്കെ നമുക്ക് കാണാൻ പറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓഫീസ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു വലിയ സെറ്റപ്പൊക്കെ തന്നെയാണ്. കാണുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര ഗ്രാൻഡായിട്ടുള്ളൊരു ഫീൽ വരും കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ലാബ് എന്ന് പറയുന്നത്. അപ്പോൾ ക്ലിനിക്കലി ടെസ്റ്റഡ് ആയിട്ടുള്ള പ്രോഡക്റ്റാണ് മരിയാസിൻ്റെ. ഗവൺമെൻറ് സീൽ വെച്ച് അയച്ചേക്കുന്നതാണ് കേട്ടോ. അതായത് ഇവരുടെ ലാബിൽ നിന്ന് ടെസ്റ്റ് ചെയ്ത് ഗവൺമെൻറ്റിലേക്ക് അയക്കും. എന്നിട്ട് ഗവൺമെൻറ്റിൻ്റെ ലാബ് ഫൈനലി സീൽ ചെയ്ത് അയച്ചിരിക്കുന്ന ബോട്ടിൽസാണ് ഇപ്പോൾ നമ്മൾ കണ്ടത്. അപ്പോൾ ഇത്രയും വിശ്വാസ്യതയോടെ ഉപയോഗിക്കാൻ പറ്റുന്നത് എന്ന് പറയാൻ കുറച്ച് കാരണങ്ങൾ കൂടിയുണ്ട്. അതാണ് ഞങ്ങൾ നമ്മൾ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. എന്താണെന്ന് പറഞ്ഞാൽ പുള്ളിക്കാരത്തിയുടെ ലൈഫിൽ ഇതുവരെ ഉണ്ടായിട്ടുള്ള എക്സ്പീരിയൻസും മറ്റുള്ള കാര്യങ്ങളും വെച്ചും അതുപോലെ ഇതുവരെയുള്ള 8 ലക്ഷത്തോളം കസ്റ്റമേഴ്സിൻ്റെ റിവ്യൂസും ഒക്കെ വരുന്നത് തന്നെയാണ് ഇവരുടെ വളർച്ചയ്ക്ക് കാരണം. ഇവിടെ മാത്രമല്ല, എബ്രോഡ് പല സ്ഥലങ്ങളിലായിട്ട് ഇവർക്ക് വേറെയും എന്താ ഫാക്ടറികളുണ്ട്, അത് തന്നെ എന്താണ് Marias നാച്ചുറൽ എന്താണ് എന്ന് നമുക്ക് കാണിച്ചു തരുന്ന കാര്യങ്ങളാണ്. ഇവിടെ സ്വന്തമായിട്ടൊരു ഡോക്ടറുണ്ട്. നമുക്ക് ഡോക്ടറിനോട് സംസാരിച്ച് അവരുടെ കൺസൾട്ടേഷന് ശേഷം മാത്രമാണ് ഈ ഓയിലിൻ്റെ കൂടെ വേറെ എന്തെങ്കിലും കൂടെ യൂസ് ചെയ്യണോ എന്നൊക്കെ പറയാം. ശരിക്കും പറഞ്ഞാൽ ഇത്രയും പെർഫെക്റ്റ് ആയിട്ട് എല്ലാ രീതിയിലുള്ള ഫോളോ അപ്പും നടത്തിക്കൊണ്ട് ഒരു കസ്റ്റമറിനെ പോലും നിരാശപ്പെടുത്താതെ സക്സസ്ഫുൾ ആയിട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്ന, വർഷങ്ങൾക്ക് മുന്നേ തൊട്ടേ ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു hairoil. അപ്പോൾ ഇത് ധൈര്യമായിട്ട് നിങ്ങളിലേക്ക് ഞാൻ സജസ്റ്റ് ചെയ്യുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ, ഞാൻ എൻ്റെ ഹെയറിന് ഒരു പുതിയ ട്രീറ്റ്മെൻറ്റ് ചെയ്യാനായിട്ട് പ്ലാൻ ചെയ്തിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇത് കണ്ടാൽ മനസ്സിലാവും, ഒരു മാസം മുന്നേ ഇതുപോലെയായിരുന്നു എൻ്റെ മുടി, താഴത്തിങ്ങനെ ചൂല് പോലെ. അത് ഞാൻ കട്ട് ചെയ്തിട്ട് വേറെ ചില ട്രീറ്റ്മെൻറ്റൊക്കെ ചെയ്ത് വെച്ചിരിക്കുകയാണ്. അതുകൊണ്ട് ഓയിൽ എൻ്റെ തലയിൽ യൂസ് ചെയ്യാൻ പറ്റത്തില്ല കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ യൂസ് ചെയ്ത റിസൾട്ടല്ല ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത്, എൻ്റെ ക്യാമറാമാനും അതുപോലെ അദ്ദേഹത്തിൻ്റെ അമ്മയും യൂസ് ചെയ്തതിൻ്റെ റിസൾട്ടാണ്. ഒരു മാസം അദ്ദേഹം ഇത് യൂസ് ചെയ്തു. ആ കൃത്യം ഒരു മാസമായപ്പോൾ എനിക്ക് തന്ന റിസൾട്ട് വെച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യാം എന്ന് തന്നെ തീരുമാനിക്കുന്നത്. അതായതുണ്ടല്ലോ, നമ്മുടെ വീഡിയോസിൻ്റെ കമന്റ്സ് താഴെ കമന്റ് സെക്ഷനിൽ വരുന്നത് സ്ഥിരം വരാറുള്ളതാണ്. ഞാനും ഈ ഹെയർ കെയറായിട്ട് പരമായിട്ടുള്ള കാര്യങ്ങൾ എപ്പോഴും ചെക്ക് ചെയ്യാറുള്ളതാണ്.
ആ.
അപ്പോൾ അതിൻ്റെ അടിയിൽ പൊതുവെ വരാറുള്ള കമന്റ്സ് ആണ്. എല്ലാവർക്കും പേടിയുള്ളൊരു കാര്യമാണ്. പിന്നെ ഇത് പാരമ്പര്യമായിട്ടുള്ള ഹെയർ ആണ്. ഇപ്പം മാഡത്തിനും പിള്ളേർക്കും ഹെയർ ഉള്ളതായിട്ടാണ് നമ്മളിത് കാണിക്കുന്നത്. അപ്പോൾ ഇത് കാണിക്കുമ്പോൾ ആൾക്കാർ ചോദിക്കും, ആ പാരമ്പര്യമായിട്ടുള്ള ഹെയർ അല്ലേ, പിന്നെ എന്തിനാണ് ഇങ്ങനെ hairoil തേച്ചിട്ടാണെന്ന് പറഞ്ഞ് ചുമ്മാ ആൾക്കാരെ പറ്റിക്കുകയാണെന്ന്.
പാരമ്പര്യമായിട്ടുള്ള ഹെയർ അല്ലേ? ഉം. ചോദിക്കും.
പക്ഷെ ശരിക്കും അതിലും നമുക്ക് പറയാനൊരു ഉത്തരം ഉണ്ടാവുമല്ലോ. അത് മാത്രമല്ല, പിന്നെ ഈ കഷണ്ടിയിൽ മുടി വളരുമോ എന്നുള്ളത് അതിൻ്റെ അടിയിൽ ഈവൻ എൻ്റെ ഹസ്ബൻഡ് കഷണ്ടിയാണ് കേട്ടോ, അത് വേറെ കാര്യം.
തീർച്ചയായിട്ടും.
ഇപ്പൊ നമ്മൾ ഇപ്പോൾ മാഡത്തിന്റെ ഹസ്ബൻഡ് കഷണ്ടി ആയിരുന്നെങ്കിൽ ഉറപ്പായിട്ട് ക്വസ്റ്റ്യൻ വന്നേനെ, ആ ഹസ്ബൻഡിന്റെ മുടി വളർത്തി കാണിക്കുക, ഈ കഷണ്ടിയിൽ മുടി വളരുമോ എന്നൊക്കെ ചോദിച്ചേനെ ഉറപ്പായിട്ടും.
ഹസ്ബൻഡിന് മുടി വളരുന്നില്ല. ചോദിച്ചു.
അപ്പൊ ഇത് വെച്ചിട്ട് നമുക്കൊരു ആൻസർ കസ്റ്റമറിന്, അതായത് ഇത് കാണുന്ന ആൾക്കാർക്ക് ഇത് വിശ്വാസം വരണമെങ്കിൽ നമുക്ക് ജെന്യൂൻ ആയിട്ടുള്ള ഒരു റിപ്ലൈ വേണമല്ലോ.
തീർച്ചയായിട്ടും.
മാഡത്തിന്റെ റിപ്ലൈ എന്താ അതിനകത്ത്? പറഞ്ഞു ചേച്ചി.
പൊതുവേ നമ്മുടെ ഈ ഹെയർ കെയർ റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസിലൊക്കെ വരുന്നൊരു ചോദ്യമാണ്, ഇത് പാരമ്പര്യമായിട്ട് വരുന്നതല്ലേ, ഇതിനെന്തിനാണ് ഇങ്ങനെ എണ്ണ തേക്കുന്നതെന്നൊക്കെ. ഈ പാരമ്പര്യം എന്ന് പറയുമ്പോഴും നമ്മൾ നന്നായിട്ട് കെയർ ചെയ്തില്ലെങ്കിൽ, പാരമ്പര്യമായിട്ട് മുടിയുള്ളവർക്ക് പോലും നന്നായിട്ട് മുടി കെയർ ചെയ്തില്ലെങ്കിൽ മുടി ഊരി അങ്ങ് പോകും. പിന്നെ ഇത് പറയുമ്പോൾ തന്നെ ഞങ്ങളുടെ കസ്റ്റമേഴ്സിന്റെ ഫീഡ്ബാക്ക് ആണ് എനിക്കതിന് ഉത്തരവായിട്ട് തരാനുള്ളത്. ഏകദേശം 8 ലക്ഷത്തിലധികം കസ്റ്റമേഴ്സ് നമുക്കുണ്ട്. ട്രസ്റ്റഡ് ആയിട്ടുള്ള customers all around the world happy ആയിട്ട് ഈ പ്രോഡക്റ്റിന്റെ റിവ്യൂസ് തന്നിരിക്കുന്ന കസ്റ്റമേഴ്സ് നമുക്കുണ്ട്. അവരിൽ തന്നെ പാരമ്പര്യമായിട്ട് തലമുടി ഇല്ലാഞ്ഞവരും ഉണ്ടായിരുന്നിട്ട് മുടി കൊഴിഞ്ഞു പോയവരും ഈവൻ ക്യാൻസർ വന്നിട്ട് മുടി കൊഴിഞ്ഞു പോയ ഒരു 15ഓളം പേരെ ഞാൻ നേരിട്ട് സംസാരിക്കുന്നവരുണ്ട്. അവർക്ക് വരെ ഈ എണ്ണ തേച്ചിട്ട് തലമുടി വന്നവരുണ്ട്. പിന്നെ രണ്ടാമത് ചോദിച്ച കാര്യം, കഷണ്ടിയിൽ തലമുടി വളരുമെന്നുള്ളത്. നമുക്ക് ഒരു മുടി കൊഴിയാൻ തുടങ്ങുമ്പോൾ തന്നെ നമ്മളത് ട്രീറ്റ് ചെയ്ത് തുടങ്ങണം. ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് മുടി കൊഴിഞ്ഞു പോയിട്ട് പിന്നെ നമ്മൾ എണ്ണ തേച്ചിട്ട് മുടി തിരിച്ച് വരത്തില്ല. അവിടേക്ക് നമ്മുടെ ഹെയർ ഫോളിക്കിൾസ് ആക്റ്റീവായിട്ട് നിൽക്കുന്ന സമയത്ത് മാത്രമേ നമ്മൾ എണ്ണയോ അല്ലെന്നുണ്ടെങ്കിൽ അതുപോലെ ഒരു കെയറിങ് കൊടുത്തിട്ട് കാര്യമുള്ളൂ. അല്ലാതെ ഒത്തിരി വർഷങ്ങളായില്ലെങ്കിൽ പിന്നെ നമുക്ക് ഹെയർ ട്രാൻസ്പ്ലാന്റ് ചെയ്യാന്നൊരു ഓപ്ഷൻ മാത്രമേ ഉള്ളൂ. അതിലേക്ക് പിന്നെ നമ്മൾ എന്ത് തേച്ചിട്ടും എണ്ണ മുടി വളരും എന്നുള്ളൊരു പ്രതീക്ഷ വേണ്ട. പിന്നെ നമ്മുടെ ഈ ഒരു പ്രോഡക്റ്റ് നമുക്ക് ഇത്രയും സക്സസ്ഫുൾ ആയിട്ട് മുമ്പോട്ട് പോകുന്നത് നമ്മുടെ കസ്റ്റമേഴ്സിന്റെ സപ്പോർട്ട് കൊണ്ട് തന്നെയാണ്. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഫേസ്ബുക്കിലാണെങ്കിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ ആണെങ്കിലും നോക്കിയാൽ ഇത്രയും വർഷങ്ങളായിട്ട് 4-5 കൊല്ലമായിട്ട് നമ്മൾ ഓൺലൈനിൽ നമ്മൾ എല്ലാ ദിവസവും ഇവിടുന്ന് ആയിരക്കണക്കിന് കൊറിയർ പോകുന്നുണ്ട്. എല്ലാ ഭാഗത്തേക്കും, ഇന്ത്യയുടെ പല പല ഭാഗത്തേക്കും വിദേശത്തേക്കും കൊറിയർ അയക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയധികം കസ്റ്റമേഴ്സ് നമുക്ക് തരുന്ന സപ്പോർട്ടാണ് നമ്മുടെ ഈ ഒരു സക്സസിന്റെ പിന്നിൽ. എല്ലാവരുടെയും നല്ല ട്രസ്റ്റഡ് ആയിട്ടുള്ള ഫീഡ്ബാക്കുകൾ, യൂസ് ചെയ്തതിന് ശേഷമുള്ള ബിഫോർ ആൻഡ് ആഫ്റ്റർ ഫോട്ടോസ് ഉൾപ്പെടെ നമ്മുടെ കസ്റ്റമേഴ്സ് തരുന്ന ഒരു ഒരു സപ്പോർട്ടാണ് നമ്മുടെ ഈ സംരംഭത്തിനെ മുമ്പോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്.
നമ്മളെ hairoil സാധാരണ ആരോഗ്യമുള്ള ആൾക്കാർക്കൊക്കെ hairoil കൊണ്ട് തന്നെ മുടി നന്നായിട്ട് വളരാറുണ്ട്. എങ്കിലും ചില ആൾക്കാർക്ക്, സ്ത്രീകൾക്കാവട്ടെ പുരുഷന്മാർക്കാവട്ടെ, ഹോർമോണൽ ഇഷ്യൂസ് വരാം, അതുപോലെ തന്നെ ന്യൂട്രീഷൻ ഡെഫിഷ്യൻസി വരാം. അങ്ങനെയുള്ള കേസ്, അതായത് PCOS പോലെയോ തൈറോയ്ഡ് പോലെയോ ഷുഗർ ഉള്ളവർക്കൊക്കെ പൊതുവെ മുടി കൊഴിച്ചിൽ അധികമായിട്ട് വരാറുണ്ട്. അങ്ങനെയുള്ള കേസ് നമ്മൾ പ്രത്യേകം കൺസൾട്ടേഷൻ കൊടുത്ത് തന്നെയാണ് ഓയിലാണെങ്കിലും കൊടുക്കുന്നത്. അതുപോലെ തന്നെ ന്യൂട്രീഷൻ ഡെഫിഷ്യൻസി കേസിൽ നമ്മൾ പ്രത്യേകം കെയർ ചെയ്യുന്നുണ്ട്. അവർക്ക് വേണ്ടിയിട്ട് നമ്മൾ ലേഹ്യമായിട്ടും അങ്ങനെ മുടിയുടെ ആരോഗ്യം വർദ്ധിപ്പിക്കാനായിട്ടൊക്കെ നമ്മൾ ഇവിടുന്ന് ലേഹ്യമായിട്ടൊക്കെ മെഡിസിൻസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് ഓയിലൊപ്പം തന്നെ.
അപ്പൊ സ്നേഹ, ഞങ്ങളുടെ ഒരു ചെറിയ സമ്മാനം, ഞങ്ങളുടെ പ്രോഡക്റ്റുകളൊക്കെയാണ് യൂസ് ചെയ്ത് നോക്കിയിട്ട് എങ്ങനെ ഉണ്ടെന്ന് പറയണം കേട്ടോ.
Thank you.
പിന്നെ ഇവിടെ വന്നതിലും കാണാൻ പറ്റിയതിലൊക്കെ ഒത്തിരി സന്തോഷം.
നിങ്ങളിലും thank you very much.
ഇനിയും നല്ല നല്ല വീഡിയോസൊക്കെ എടുക്കുക ഒരുപാട്.
Thank you, thank you, thank you.
അപ്പൊ ബൈ.
ശരി, സന്തോഷം. അപ്പോൾ Mariasnaturals ഉപയോഗിച്ച് മുടി വളർത്തിയ സ്ഥിരം കസ്റ്റമേഴ്സ് വേഗം വന്ന് കമൻറ്റ് ചെയ്തോളൂ. 3 മാസത്തിന് മേളിൽ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് പ്രത്യേക സമ്മാനമുണ്ട് കേട്ടോ. ബൈ.